हाँ, अभी देख मस्त है। अरे बाप रे, बोल रहे उनको आओ, उनको नहीं मान रहे वो। जाओ जाओ, ये जाओ जाओ भाई, ये जाना भाई।
ഒഴിവ് ദിനങ്ങൾ ചിലവഴിക്കാൻ പല സ്ഥലങ്ങളിലേക്കും പോകുന്നവരാണ് നമ്മളെല്ലാം. പാർക്കുകളിലേക്ക്, ഹിൽ സ്റ്റേഷനിലേക്ക്, ബീച്ചിലേക്ക്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ കുടുംബസമേതവും അല്ലാതെയും ഒഴിവ് ദിവസങ്ങൾ ആസ്വദിക്കാറുണ്ട്. ഇതിനിടെ ചിലർ അവിടങ്ങളിൽ നിലവിലുള്ള സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് അപകടങ്ങൾ വിളിച്ചു വരുത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള ദാരുണമായ സംഭവത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. മുംബൈയിലാണ് സംഭവം നടക്കുന്നത്. കടൽ ഭിത്തിക്കരികിലിരുന്ന് ഫോട്ടോ എടുക്കുന്ന ദമ്പതികൾ ശക്തമായ തിര അടിക്കുന്നതും വീഡിയോയിൽ കാണാം. അവരുടെ മക്കളും കുടുംബാംഗങ്ങളും അവരുടെ പടം എടുക്കാൻ ശ്രമിക്കുമ്പോൾ ശക്തമായ ഒരു തിരമാലയിൽപ്പെട്ട് സ്ത്രീ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു എന്നതാണ് വീഡിയോ. അതിദാരുണമായ സംഭവം നടക്കുമ്പോൾ ദമ്പതികളുടെ മക്കൾ അടുത്തുണ്ടായിരുന്നു. തിരമാലയിൽ ഒഴുക്കിൽപ്പെട്ട അമ്മയെ കണ്ട് കുട്ടികൾ തൊണ്ട പൊട്ടി അമ്മേ അമ്മയെന്ന് വിളിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. അടുത്തുള്ള ആളുകളും സംഭവം കണ്ട് ഞെട്ടിത്തെരിച്ച് തലമുറയിടുന്നതും വീഡിയോയിൽ കേൾക്കാം. 32-കാരിയായ ജ്യോതി എന്ന സ്ത്രീയാണ് മരിച്ചത്. കുടുംബാംഗങ്ങളുമായി യാത്രയ്ക്ക് ഇറങ്ങിയതാണ് ഇവർ. ഇവർ ഭർത്താവിനൊപ്പം കടലിലേക്ക് ഇറങ്ങി നിർമ്മിച്ചിട്ടുള്ള കല്ലിൽ ഇരിക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കുന്നതായും വീഡിയോയിൽ കാണാം. തുടർന്ന് വന്ന ശക്തമായ തിരമാലയിൽ ജ്യോതി കടലിലേക്ക് വീഴുന്നതും ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. ജ്യോതിയെ രക്ഷപ്പെടുത്താൻ ഭർത്താവ് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് കോസ്റ്റ് ഗാർഡ് അടക്കമുള്ളവർ നടത്തിയ തിരച്ചിലാണ് ജ്യോതിയുടെ മൃതദേഹം കണ്ടെടുത്തത്. കടൽ പ്രക്ഷുബ്ധമായിരുന്ന സമയത്താണ് ഇവർ കല്ലിൽ ഇരുന്നതെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. കടൽ പ്രക്ഷുബ്ധമാകുന്നത് കണ്ടിട്ടും എങ്ങനെയാണ് ഇവർ കടലിലേക്ക് ഇറങ്ങിയതെന്നാണ് ഭൂരിഭാഗവും വീഡിയോ കണ്ടതിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. സുരക്ഷാ മുന്നറിയിപ്പുകൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വീഡിയോയിൽ വ്യക്തമാകുന്നത്.
हाँ, अभी देख मस्त है। अरे बाप रे, बोल रहे उनको आओ, उनको नहीं मान रहे वो। जाओ जाओ, ये जाओ जाओ भाई, ये जाना भाई।